ഹായ്, bigboss season സിക്സിൽ ഒരുപാട് കണ്ടസ്റ്റന്റുകളുണ്ട്. അവരിൽ പല ആൾക്കാർക്കും എന്താണ് ഗെയിം എന്ന് കൃത്യമായിട്ടുള്ള ധാരണ ഇല്ല. പക്ഷേ അവിടെ മണ്ടനെന്നും പൊട്ടനെന്നും മുദ്രകുത്തിയ ഒരാൾ, അയാൾക്ക് ഈ ഗെയിമിനെ കുറിച്ച് നല്ല ധാരണയുണ്ട്. അദ്ദേഹം പല രീതിയിൽ അവിടെ ഗെയിം കളിക്കും. അതൊരു പക്ഷേ പലർക്കും മനസ്സിലായി എന്ന് വരില്ല. തീർച്ചയായും ഈ bigboss സീസൺ സിക്സിലെ ഒരു ബുദ്ധിരാക്ഷസൻ തന്നെയാണ് jinto. അപ്പോൾ ജിന്റോയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ ബെൽ ഐക്കണും ഒന്നമർത്തുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുന്നതായിരിക്കും. jinto എല്ലാവരും പറയുന്നു അവിടുത്തെ കോമഡി പീസ് എന്ന്. ഞാൻ പറയുന്നു അവിടെയുള്ള മറ്റുള്ള കണ്ടസ്റ്റൻസുകളിൽ വെച്ച് ഏറ്റവും ബുദ്ധിയുള്ള ഒരാളാണ് jinto എന്ന്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഞാൻ മുൻപത്തെ വീഡിയോയിലെല്ലാം പറഞ്ഞിട്ടുണ്ട് ജിന്റോയുടെ കുറേ കാര്യങ്ങൾ. അതായത് വീട്ടിനകത്ത്, bigboss വീട്ടിനകത്ത് നെഗറ്റീവ് ആയാലും ജനങ്ങൾക്കിടയിൽ പോസിറ്റീവ് ആവാനുള്ള എല്ലാ തന്ത്രങ്ങളും ജിന്റോന് വ്യക്തമായി അറിയാം. ഇന്നലെ ജാസ്മിൻ എന്തുകൊണ്ട് കരഞ്ഞു? പവർ ടീം ജാസ്മിൻ എന്തുകൊണ്ട് ഉടക്കായി? അവർക്ക് എന്തുകൊണ്ട് മത്സരിക്കേണ്ടി വന്നു? അപ്സരയ്ക്ക് എന്തുകൊണ്ട് ക്യാപ്റ്റനെ, അതായത് ജാസ്മിനെ അവിടെ പോയി ഇരിക്കാൻ പറയേണ്ടി വന്നു? ഈ വിഷയങ്ങളൊക്കെ നടക്കുന്നത് ഡി ജെ സിബിൻ മുടിയൻ വഴക്കിൽ നിന്നാണ്. ഇവരുടെ വഴക്ക് ഒത്തുതീർപ്പാക്കാൻ ശ്രമിക്കുന്ന ക്യാപ്റ്റൻ, ആ പ്രശ്നം ക്യാപ്റ്റനിലൂടെ ഒത്തുതീർപ്പാക്കാനുള്ള ശ്രമം പല ആൾക്കാരും എതിർക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അതിനിടയിൽ പവർ ടീം കയറി ഒരു കാര്യം സംസാരിക്കുന്നുണ്ട്. ആ സമയത്തൊന്നും പവർ ടീമും ക്യാപ്റ്റനും തമ്മിൽ ഒരു പ്രശ്നവുമില്ല. ഇവിടെ പ്രശ്നമുണ്ടാക്കുന്നത് ജിന്റോയാണ്. ജിന്റോയ്ക്ക് വളരെ കൃത്യമായിട്ടൊരു ഗെയിം പ്ലാൻ ഉണ്ടായിരുന്നു. അതായത് ക്യാപ്റ്റനെയും പവർ ടീമിനെയും തമ്മിൽ തെറ്റിക്കുക എന്നുള്ളൊരു ഗെയിം പ്ലാൻ. അത് തലേ ദിവസം തന്നെ സായിയും ജിന്റോയും കൂടി പ്ലാൻ ചെയ്തതാണ്. പക്ഷേ സായിക്ക് അതിനുള്ള കഴിവൊന്നുമില്ല. അതുകൊണ്ട് തന്നെ jinto അത് ഒറ്റയ്ക്ക് ഏറ്റെടുക്കുന്നു. അതിനുള്ള ഒരു അവസരത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു jinto. ആ അവസരം ഇപ്പോൾ, അതായത് പവർ ടീം കയറി സംസാരിച്ച സമയത്ത് ഉണ്ടാവും എന്ന് ജിന്റോയ്ക്ക് മനസ്സിലാവുന്നു. jinto അപ്പം തന്നെ എഴുന്നേൽക്കുന്നു. നിങ്ങൾ സംസാരിക്കേണ്ട, അവിടെ ക്യാപ്റ്റനാണ് സംസാരിക്കുന്നത്, ഇത് ക്യാപ്റ്റന്റെ സമയമാണ്, ക്യാപ്റ്റൻ സംസാരിക്കട്ടെ, ക്യാപ്റ്റനാണ് വിളിച്ചു കൂട്ടിയത് ഈ മീറ്റിംഗ്, നിങ്ങളിത് ഇടപെടേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് അവിടെ ഒരു പ്രശ്നം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ വീണ്ടും ക്യാപ്റ്റൻ സംസാരിക്കാൻ ശ്രമിക്കുന്നു, പവർ ടീമും സംസാരിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ പവർ ടീമിനോട് പറയുന്നു, നിങ്ങൾ സംസാരിക്കാൻ പറ്റില്ല, ഇവിടെ ക്യാപ്റ്റനാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്, നിങ്ങളല്ല എന്ന് പറഞ്ഞ് ക്യാപ്റ്റനെ ഒന്ന് പൊക്കി വിടുന്നു. പവർ ടീമിന് ദേഷ്യം വരുമോ? വരും. പവർ ടീം ജിന്റോയോട് അവിടെ ഇരിക്കാൻ പറയുന്നു. jinto അനുസരിക്കുന്നില്ല. ഇത് ക്യാപ്റ്റന്റെ സമയമാണ്, ക്യാപ്റ്റന് മാത്രം സംസാരിക്കാനുള്ള സമയമാണ്, ഇതിൽ പവർ ടീം ഇടപെടണ്ട, ഞങ്ങൾക്ക് വലുത് ക്യാപ്റ്റനാണ് എന്ന് പറഞ്ഞ് ക്യാപ്റ്റനെ ഒന്നുകൂടി പൊക്കി വിടുന്നു. അപ്പോൾ ക്യാപ്റ്റൻ പവർ ടീമിനോട് പറയുന്നു, നിങ്ങളോടൊപ്പം ഇരിക്കും, ഞാനൊന്ന് പറയട്ടെ എന്ന് പറയുന്നു. അപ്പോൾ jinto പവർ ടീമിനെ നോക്കി പറയുന്നു, അതാണ് ഇവിടെ ക്യാപ്റ്റനാണ് വലുത്, നിങ്ങളല്ല വലുത്, ക്യാപ്റ്റനാണ് സംസാരിക്കേണ്ടത്, ക്യാപ്റ്റൻ സംസാരിക്കുമെന്ന് പറയുന്നു. പവർ ടീമിന്റെ ഈഗോ ഹേർട്ടാവില്ലേ? ആവും. പവർ ടീം ചർച്ച ചെയ്യുന്നു. പവർ ടീം ചാടി എഴുന്നേൽക്കുന്നു, ക്യാപ്റ്റനോട് പോയി അവിടെ പോയി ഇരിക്കാൻ പറയുന്നു. ക്യാപ്റ്റന്റെ മുഖം അപ്പോഴേക്കും വീണ്ടും jinto ചാടി എഴുന്നേൽക്കുന്നു. അതെങ്ങനെ ശരിയാവും? ഇത് വിളിച്ചു കൂട്ടിയത് ക്യാപ്റ്റനാണ്, ക്യാപ്റ്റൻ മാത്രമേ സംസാരിക്കാൻ പാടുകയുള്ളൂ. ഇവിടുത്തെ വിഷയങ്ങൾ തീർക്കാൻ ഞങ്ങൾക്കൊരു ക്യാപ്റ്റനുണ്ട്, പവർ ടീമിന്റെ ആവശ്യമില്ല എന്ന് jinto നൈസായിട്ടൊരു പണി കൊടുക്കുന്നു. വീണ്ടും പവർ ടീമിന് ദേഷ്യം വരുന്നു. പവർ ടീം എല്ലാവരെയും അടിച്ചിരുത്തുന്നു. ക്യാപ്റ്റനോട് അവിടെ പോയിരിക്കൂ എന്ന് ദേഷ്യത്തോടെ സംസാരിക്കേണ്ടി വരുന്നു. ജാസ്മിൻ അവിടെ പോയിരിക്കുന്നു, പവർ ടീം സംസാരിക്കുന്നു. അതിനിടയിലും jinto വീണ്ടും വീണ്ടും സ്ക്രൂ മുറുക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. ജിന്റോയുടെ ഗെയിം ശരിക്കും ജാസ്മിൻ ഏകദേശമൊക്കെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. പക്ഷേ കാര്യമില്ല, ജിന്റോയുടെ ഗെയിം അവിടെ വിജയിച്ച് കഴിഞ്ഞു. അപ്സര വളരെ രോക്ഷാകുലിയായിട്ടുണ്ടായിരുന്നു. അതുപോലെ ജാസ്മിൻ പൊട്ടിക്കരയാൻ വേണ്ടി നിൽക്കുന്നുണ്ടായിരുന്നു. ഇവിടെ പവർ ടീമിനെ തീരുമാനിച്ചത് ജാസ്മിനാണ്. അപ്പോൾ അവരെ തമ്മിൽ തെറ്റിക്കാനുള്ള ഒരു തന്ത്രമാണ് jinto അവിടെ നടപ്പാക്കിയത്. അത് വിജയിക്കുകയും ചെയ്തു. അതായത് പവർ ടീമും ക്യാപ്റ്റനും ഒറ്റക്കെട്ടായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന സമയം ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന് അത് പണിയാവും എന്ന് ഉറപ്പാണ്. അത് പൊളിക്കേണ്ടത് അവരുടെ ആവശ്യമാണ്. അത് വൃത്തിയായി jinto ചെയ്തു. ഇവിടെ എടുത്തു പറയേണ്ട കാര്യം, പവർ ടീമിലുള്ള അംഗമാണ് ഗബ്രി, ക്യാപ്റ്റനാണ് ജാസ്മിൻ. ഇവർ തമ്മിൽ ഒരു പ്രത്യേകതരം ബന്ധമുണ്ട്. ആ ബന്ധത്തെ വരെ jinto തകർത്ത് കളഞ്ഞു. അതായത് ഗബ്രിക്ക് നേരെ വരെ ജാസ്മിന് സംസാരിക്കേണ്ടി വന്നു, ഗബ്രിക്ക് ജാസ്മിന് നേരെ വരെ സംസാരിക്കേണ്ടി വന്നു. അതാണ് jinto എന്ന ബുദ്ധിരാക്ഷസന്റെ ഗെയിം. ജിന്റോയ്ക്ക് ഒരു പക്ഷേ സംസാരിക്കാനുള്ള കഴിവ് കുറവായിരിക്കാം, പക്ഷേ കാര്യങ്ങൾ കൃത്യമായി പ്ലാൻ ചെയ്ത് അത് നടപ്പിലാക്കാൻ ജിന്റോയ്ക്ക് ഒരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. നിങ്ങൾക്ക് ആ ഗെയിം മനസ്സിലായോ എന്നെനിക്കറിയില്ല. ഒരുപക്ഷെ ഭൂരിഭാഗം ആൾക്കാർക്കും എപ്പിസോഡ് കണ്ടു കഴിഞ്ഞാൽ ആ കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണും, ജിന്റോയുടെ ബ്രില്യൻസ്. അവസാനം ജാസ്മിൻ പോയി പൊട്ടിക്കരയുന്നു. പവർ ടീമും ജാസ്മിനും തമ്മിൽ ഒരു വിള്ളൽ വരുന്നു. ഇതെല്ലാം ജിന്റോയുടെ മാസ്റ്റർ പ്ലാനാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ ജാസ്മിൻ എവിടെയെങ്കിലും പോയി പൊട്ടിക്കരയുന്നത്, ഗബ്രിയെ എതിർക്കുന്നത്? അത് jinto വൃത്തിയായി ചെയ്തു. ബിഗ് ബോസിലെ ഇപ്പോഴുള്ള മത്സരാർത്ഥികളിൽ ഏറ്റവും ബുദ്ധിയുള്ള മത്സരാർത്ഥികളിൽ ഒരാൾ അത് jinto തന്നെയാണ്. തീർച്ചയായും വരും ദിവസങ്ങളിൽ ജിന്റോയുടെ ഇത്തരം ബുദ്ധി വൈഭവം നമ്മൾക്ക് കാണാൻ പറ്റും. jinto പൊട്ടനും മണ്ടനും അങ്ങനെയൊന്നുമല്ല, ആളൊരു സംഭവം തന്നെയാണ്. അത് പല ആൾക്കാർക്കും അവിടെ മനസ്സിലായിട്ടില്ല, അതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സബ് ചെയ്യുക. സബ് ചെയ്യോ? ചെയ്താൽ എനിക്ക് ഭയങ്കര സന്തോഷമാവും. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.